അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എത്ര തന്നെ മൂടി വെച്ചാലും ചില സത്യങ്ങൾ അവരറിയാതെ പുറത്തേക്ക് വരുമെന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എത്ര തന്നെ വളച്ചൊടിച്ചും മൂടിവെച്ചും കോട്ടിമാട്ടിയും മുമ്പോട്ട് പോയാലും അവരുടെ ഉള്ളിൽ അതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് ഉണ്ട് എങ്കിൽ അത് അവരറിയാതെ അവരുടെ വായിൽ നിന്ന് എങ്ങനെയെങ്കിലുമായി പുറത്തേക്ക് വരും. ഇവിടെ ഒരു സത്യം പുറത്തേക്ക് വന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
അങ്ങനെ സംഭവത്തിൽ പറയലുണ്ടല്ലോ, ജാ റജുലുൻ ഇലാ ഖബരിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വിഷയം
റജുലുൻ ഒരാൾ വന്നു എന്നാ പറയാ, ഇന്ന ആള് എന്ന് പറയില്ല, ചിലപ്പോൾ ആളെ പറയും. അതേപോലെ.
എന്തെന്ന് പറഞ്ഞാൽ, മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി നിരവധി തെളിവുകൾ മുസ്ലിയാക്കന്മാര് പറയാറുണ്ട്. പക്ഷെ ഒന്നും തന്നെ ഇസ്തിഗാസക്ക് തെളിവായി അവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നതൊരു പരമയാഥാർത്ഥ്യമാണ്. അള്ളാഹുവിന്റെ ആയത്ത് പച്ചക്ക് ദുർവ്യാഖ്യാനിക്കാറുണ്ട്. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ നിരവധി ആയത്തുകൾ കൊട്ടപ്പുറം സംവാദത്തിൽ ഓതിയിട്ടുണ്ട് എന്ന് ഒ എം തരുവണ എഴുതി വെച്ചു. ആയത്ത് ചിലപ്പോൾ പലതും ഓതിയിട്ടുണ്ടാകാം, പക്ഷെ അതൊക്കെ ഇസ്തിഗാസക്ക് മരിച്ചു പോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി, എന്റെ രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ എന്ന് തുടങ്ങി മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ വേണ്ടി തെളിവായിക്കൊണ്ട് അത് ഓതി സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അതൊരിക്കലും സംഭവിച്ചിട്ടില്ല. അങ്ങനെ അവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടേയില്ല. വെറുതെ വാദങ്ങൾ ഉന്നയിക്കും എന്നതിനപ്പുറം അത് തെളിയിക്കാൻ ഇന്ന് ഈ നിമിഷം വരെ ഒരു മുസ്ലിയാർക്കും കഴിഞ്ഞിട്ടില്ല. സൂറത്തുൽ മാഇദയിലെ ഇന്നമാ വലിയുക്കുമുല്ലാഹു വറസൂലുഹു എന്ന് തുടങ്ങുന്ന ആയത്ത് അത് ഓതാറുണ്ട്. പക്ഷെ അതും ഈ നിമിഷം വരെ മുസ്ലിയാക്കന്മാർക്ക് അത് മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനുള്ള തെളിവാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. വെറുതെ വാദമുന്നയിക്കും ആയത്തോതും എന്നതിനപ്പുറം അവർ എവിടെയും സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇവരുടെ വാദം തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി അറിയാം അവർ ഷിയാക്കളുടെ വാദമാണ് അവർ വെച്ച് പുലർത്തുന്നത് എന്ന്. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഒരു മുസ്ലിയാര് ഒരു സംഭവം പറയുന്നുണ്ട്. അയാളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തെ കോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിന്റെ വായിൽ നിന്നൊരു സംഭവം വന്നു. മുസ്ലിയാക്കന്മാര് ഇസ്തിഗാസക്ക് തെളിവായി കൊണ്ടുവന്ന ഒരു സംഭവമാണ്. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് വരൾച്ചയുണ്ടാകുകയും അങ്ങനെ വരൾച്ചയുണ്ടായ സമയത്ത് ഒരു ഒരു റജുല് പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ പോയി മഴയ്ക്ക് വേണ്ടി ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭവം നമ്മൾ പലപ്പോഴും അത് ചർച്ചകൾ കേട്ടതാണ്. ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സംഭവത്തിൽ മുസ്ലിയാക്കന്മാർ എന്താണ് വാദിച്ചത്? ഒരു റജുലു പോയി എന്ന് പറഞ്ഞ ആ റജുൽ ആരാണ്? ആ റജുൽ Bilal ibnu harisul muzni എന്ന സഹാബിയാണ് എന്നാണ് അവർ വാദിച്ചത്.
ഒരു സഹാബിയാണ് റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുത്തേക്ക് പോയത് എന്ന് അവർ പലപ്പോഴും വാദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മുഖാമുഖത്തിൽ ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ വന്നുകൊണ്ട് ഫൈസൽ മൗലവിയോട് ഇത് ചോദിക്കുകയും ഫത്ഹുൽ ബാരിയിലുണ്ട് എന്നും അതുപോലെ തന്നെ പല കിതാബുകളിലും ഉണ്ട് എന്നൊക്കെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കിതാബ് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞ ആ സംഭവം നമുക്കറിയാം. അതുപോലെ തന്നെ കോഴിക്കോട് നടന്ന ഒരു സംവാദം, ഇ കെ സമസ്തക്കാരും സലഫികളും തമ്മിൽ നടന്ന ഒരു സംവാദത്തിൽ ഈ പറയുന്ന Bilal ibnu harisul muzni എന്ന സഹാബിയാണ് പോയത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ചർച്ച, അത് ശക്തമായ ഒരു ചർച്ച നടന്നിട്ടുണ്ട്. മുസ്ലിയാക്കന്മാർ പതിവ് പോലെ പൊന്നാടയിട്ട് ആദരിച്ചു, മുസ്ലിയാക്കന്മാർ എന്തോ രക്ഷപ്പെട്ടു എന്ന രീതിയിൽ ശ്വാസം വിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്കിലും അവർ അത് ഇസ്തിഗാസക്ക് തെളിവാണ് എന്നും അതുപോലെ തന്നെ അവിടെ പോയത് Bilal ibnu harisul muzni എന്ന സഹാബിയാണ് എന്നും തെളിയിച്ചത് ആ പിന്നെ സംവാദം ഇന്ന് ഈ നിമിഷം നിങ്ങൾ പോയി കേട്ടാൽ നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ബോധ്യപ്പെടുകയില്ല. കുറെ കളവ് പറഞ്ഞു, അതൊക്കെ പിടികൂടിയിട്ടുണ്ട്. നൗഷാദ് അഹ്സനി എന്താണ് പറയുന്നത്? ഇവര് മുസ്ലിയാക്കന്മാർ ഈ രീതിയിലൊക്കെ മത്സരിച്ച് വാദിച്ച ഒരു സംഭവത്തെ വളരെ സിമ്പിളായി മൂപ്പരുടെ ഒരു അനുഭവം പറയുന്നതിന്റെ ഇടയിൽ അദ്ദേഹം തടിയറിയാതെ പറഞ്ഞു, എന്ത്? അവിടെ ബിലാ എന്നാണ്, അവിടെ റജുല് പോയി എന്നാണ്, അവിടെ എന്താണ് വ്യക്തിയുടെ പേരില്ല, ഇന്ന് സഹാബി എന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ പറയുന്ന വാക്കൊന്ന് നമുക്ക് കേൾക്കാം.
ആ അത് ഏതായാലും എൻ്റെ വാപ്പൻ തന്നെയാണല്ലോ പറഞ്ഞിരുന്ന ഒരാൾ എന്നെ നേരിട്ട് വിളിച്ചു, ഒരു ബാഖവി, അബ്ദുൽ വാസി ബാഖവി, കുറ്റിപ്പുറത്തുള്ള ബാഖവി. അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വാപ്പയെക്കുറിച്ച് ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ വാപ്പാന്നല്ല ഒരു പേരും പറഞ്ഞിട്ടില്ല, ഞാൻ കുറ്റിപ്പുറത്ത് അടുത്തുള്ളൊരു ഫഖീഹ് എന്നാണ്, അതാരും ആവാലോ. ആ അത് ശരിയാണ്, എന്നാൽ ആരാ നിങ്ങളൊന്ന് പറഞ്ഞുതരോ? ഞാൻ പറഞ്ഞു, അങ്ങനെ പറയാൻ എനിക്ക് ഉദ്ദേശമുണ്ടെങ്കിൽ ഞാനത് സ്റ്റേജിൽ തന്നെ പറയൂലേ, ഉദ്ദേശമില്ലാത്തതുകൊണ്ടല്ലേ പറയാത്തത്, അതുകൊണ്ട് നിങ്ങളോടും പറയുന്നില്ല. അത് ആളുകൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു കാര്യം പറഞ്ഞതാണ്. അങ്ങനെ സംഭവത്തിൽ പറയലുണ്ടല്ലോ. ജാ റജുലുൻ ഇലാ ഖബരിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജുലുൻ, ഒരാൾ വന്നു എന്നാ പറയാം, ഇന്ന ആള് എന്ന് പറയില്ല, ചിലപ്പോൾ ആളെ പറയും. അതേപോലെ മൊഹിയുദ്ദീൻ ശൈഖിനോട്
കേട്ടില്ലേ? ചിലപ്പോ ആളെ പറയും ആളൊരു റജുല് വന്ന് എന്നാണുള്ളത്. ഏതാണ് ഈ റജുല്? റജുല് എവിടെയും പറഞ്ഞിട്ടില്ല. മനസ്സിലായല്ലോ? അന്നേരമാണ് അവർ കൊണ്ടുവന്നത് സെയ്ഫിന്റെ ഫുത്തൂഹിലാണ്. എന്നിട്ട് സേഫായോ ഇവര്? എന്നിട്ട് സേഫായോ? സെയ്ഫിനെ കൊണ്ടും സേഫായില്ല. നമുക്ക് കോഴിക്കോട് സംവാദത്തിൽ നൗഷാദ് മങ്കട സംസാരിക്കുന്ന ഒരു സംസാരം കേൾക്കാം. അതിനുശേഷം മുസ്ലിയാരുടെ ഒരു ഇളിച്ചുകൊണ്ടുള്ള ഒരു സംസാരമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം നമുക്ക് നൗഷാദ് മങ്കട സംസാരിക്കുന്നത് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവര് എം ടി ദാരിമി വന്നിട്ടില്ല എന്നുള്ളതാണ്, ശിഷ്യന്മാര് വന്നു എന്നുള്ളതാണ് ഇപ്പൊ വലിയ കാര്യമായിട്ട് പറയുന്നത്. എം ടി ദാരിമി എങ്ങാനും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ സാധുക്കൾ വന്നിട്ട് ഇവിടെ ഈ ജാതി പാച്ച കള്ളാണ് ഇവിടെ പിന്നെ പറയുന്നത്.
ഇവിടെ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ആദ്യമായി കൊണ്ട് തന്നെ ഒന്നാമത്തെ ചോദ്യത്തിന് തന്നെ ഇവിടെ മറുപടി കിട്ടിയിട്ടില്ല. സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന നിങ്ങളുടെ വല്യാപ്പ ഉദ്ധരിച്ച അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്നാണ് വളരെ വ്യക്തമായി കൊണ്ട് ബൈഹക്കി ഇമാമും അതുപോലെ തന്നെ മുസന്നഫ് അബു അബി ശൈബയിലും എന്തുണ്ട് എന്ന് പറഞ്ഞത്, Bilal bin harisul muzni എന്ന് പറയുന്ന സ്വഹാബി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുക്കൽ പോയി എന്ന് ഉള്ളത്. ഫജാഅ Bilal bin Haris റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹമാണ് ഖബറിന്റെ അടുക്കൽ പോയത്. ചോദിച്ചു ഞങ്ങൾ, മറുപടിയില്ല. ഒന്നാമത്തെ കള്ളൻ സൈനി ദഹ്ലാൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ഗുരു എന്ന് പറയുന്ന ദാരിമിയും ഇതേ വാദം പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. എന്ന് മാത്രമല്ല, ലേറ്റസ്റ്റ് ഇഷ്യൂ നമുക്കറിയാം, ഒരു അസ്ഹരി അദ്ദേഹത്തെ പിടികൂടപ്പെട്ടപ്പോൾ ഇതുപോലെ മുസ്ലിയാക്കന്മാർ കളിക്കുന്ന ഒരുപാട് കളികൾ കളിച്ചു. പക്ഷേ മുജാഹിദുകളുടെ മുമ്പിൽ കെട്ടിയിടപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അൽ ബിദായത്തു വൻ നിഹായയുടെ പുതിയ കോപ്പിയിലാണുള്ളത്, പഴയ കോപ്പിയിലില്ല. ഒരാഴ്ച കൊണ്ട് അത് ഹാജരാക്കാമെന്ന് പറഞ്ഞ അസ്ഹരിയെ പിന്നെ കണ്ടിട്ടില്ല, കണ്ടപ്പോ ചോദിച്ചപ്പോഴും കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ കള്ളൻ, അല്ല മൂന്നാമത്തെ കള്ളൻ, ഒന്ന് നിങ്ങളുടെ ഷെയ്ഖ്, രണ്ട് ഷെയ്ഖിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട നിങ്ങളുടെ ഉസ്താദ്, മൂന്നാമത്തെ കള്ളൻ അസ്ഹരി. നാലാമതായിട്ട് ഇവിടെ വന്ന മുസ്ലിയാക്കന്മാർ, പേരറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല, മുഴുവൻ കള്ളന്മാരും ഉസ്താദുമാരെ തുടങ്ങി വെച്ചത് കോമ്പലയായിക്കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. ഇനി ഇവിടെ പറഞ്ഞു ഇബ്നു ഹജറുൽ അസ്കലാനി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ എന്നിട്ട് വായിച്ചത്? കിതാബ് ചോദിച്ചപ്പോ വായിച്ചു, വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹി അന്നല്ലദീ റാൽ മനാമൽ മദ്കൂറ. അവിടെ ഇവിടെ ഖബർ, അവിടെ ഖബർ, അവിടെ ഖബറില്ല. ഖബറുള്ളിടത്ത് പേരില്ല, പേരുള്ളിടത്ത് ഖബറില്ല. പേരുള്ളത് എവിടെയാണെന്നറിയാമോ സഹോദരങ്ങളെ നിങ്ങൾക്ക്? ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി റഹിമഹുല്ല പേര് പറഞ്ഞില്ല, സൈഫിന്റെ ഫുതൂഹില് പേര് പറഞ്ഞു, പക്ഷെ അവിടെ ഖബറില്ല. ഇനി സൈഫിന്റെ ഫുതൂഹിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പള്ളിയിലില്ല, മഹ്തൂത്തിലുണ്ട്. ഹാജരാക്കി ദാ മധ്യസ്ഥന്മാരുടെ കയ്യില് ഇതിന്റെ മഹ്തൂത്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് വായിക്കുന്നതിന് വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നു ഈ പറയുന്ന സകല മുസ്ലിയാക്കന്മാരും. ഇനി ഇരുമ്പൊലക്കെ ഫോൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോൺ ചെയ്തിട്ട് ചോദിച്ചു നോക്ക്. കളവ് ആവർത്തിക്കുന്നു വീണ്ടും ഇവര്. ആരുടെ പേരിൽ? മഹാനായ ശൈഖ്, നിങ്ങളുടെ പണ്ഡിതന്മാര് തന്നെ ഈ ഉമ്മത്തിലെ പണ്ഡിതനാണെന്ന് മാത്രമല്ല ഔലിയാക്കന്മാരിൽപ്പെട്ട ആളാണെന്ന് പറഞ്ഞ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ പേരിൽ പച്ചക്കള്ളം പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇവിടെ തിരുത്തി, തിരുത്തിയപ്പോൾ മറ്റൊരു കളവ് പറഞ്ഞു. ആ കളവ് എന്താണെന്നറിയാമോ? ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇൻഷാ അല്ലാഹ് ഇതിന്റെ ക്ലിപ്പ് ഞങ്ങൾ പ്രചരിപ്പിക്കും, ആളുകൾക്ക് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ഇഖ്തിദാഉ സിറാത്തിൽ നിന്ന് നിങ്ങൾ പറഞ്ഞതും സഹാബി പോയി എന്ന് വായിച്ചതും പിന്നീട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതും അത് പിൻവലിക്കുന്ന പച്ചപ്പോയത്തം ഇൻഷാ അല്ലാഹ് ഞങ്ങൾ കാണിച്ചു തരും. അതുപോലെ തന്നെ പിന്നെ ഇവരുടെ പരാതി സൈഫിനെ കള്ളനെന്ന് വിളിച്ചു എന്നാ. അത് ലഘുവായിട്ട് വിളിച്ചതല്ലേ, സിന്ദീഖ് എന്നാ വിളിച്ചത് പണ്ഡിതന്മാർ. നിരീശ്വരവാദിയാണ് അദ്ദേഹം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് സൈഫിനെ കുറിച്ച്.
ചോദ്യം ചോദിക്കാനല്ലേ എണീറ്റുന്നത്? ചോദ്യം എവിടെ? ചോദ്യം എവിടെ? പിന്നെ എന്താ പറഞ്ഞത്? ബഹുമാനപ്പെട്ട സൈനി ദഹലാൻ തങ്ങൾ പിന്നെ ബിലാൽ ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എവിടെ ഉള്ളതെന്ന് ഫത്ഹുൽ ബാരിയിൽ ഞാൻ പറഞ്ഞോല്ലേ? പറഞ്ഞോല്ലേ? ആ, ഇനി ഇനി ഖബറെവിടെ? ഖബറെവിടെന്ന് എന്താ സംഭവം? ഖബറിന്റെ അരികിൽ വന്നുകൊണ്ടാണ് ചോദിക്കുന്നത് ഇസ്തസ്കിൽ ഉമ്മത്തിക. എവിടെ വാദം? എവിടെ? വാദത്തിൽ എന്താ എഴുതിയത്? അഭൗതികമായ മാർഗത്തിൽ നിങ്ങൾ ഒപ്പിട്ട് കൈമാറിയ വാദല്ലേത്? നിങ്ങൾ എഴുതിയ വാദത്തിന്റെ കൃത്യമായിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. അഭൗതിക മാർഗത്തിൽ പിന്നെ അള്ളാന്റെ പടപ്പുകളായ മഹാന്മാരോട് സഹായം ചോദിക്കുക ശിർക്കാണെന്ന്. ഖബറിന്റെ അരികിൽ ചെന്ന് കൊല്ലങ്ങൾക്ക് മുമ്പ് വഫാത്തായ മുത്ത് റസൂലിനോട് ചെന്നിട്ട് ഇസ്തസ്കിൽ ഉമ്മത്തിക എന്ന് പറഞ്ഞത് ഭൗതികാണോ അഭൗതികാണോ? അരിയാഹാരല്ലേ കഴിക്കണത്? അരിയാഹാരല്ലേ കഴിക്കണത്? അപ്പൊ അതുകൊണ്ട് ഖബർ എവിടെന്ന് വാദെന്താ? അഭൗതിക മാർഗത്തിൽ പടപ്പുകളായ മഹാന്മാരോട് സഹായം ചോദിക്കൽ ശിർക്കാണ്. എന്നാൽ ഇവിടെ ഇബ്നു ഹജർ തങ്ങൾ ഈ സംഭവം കൊണ്ടുവന്നിട്ട് പറയുന്നു അത് സ്വഹാബിയാണ്. എന്നിട്ട് നിർത്തിയില്ല. എന്നിട്ട് പിന്നെന്താ പറയണ നിങ്ങള് കേട്ടോളി, ബാക്കി കൂടി വായിച്ചരാ. ഈ പറഞ്ഞ സംഭവത്തിൽ നിന്നും വ്യക്തമായ കാര്യം എന്താ അറിയോ നിങ്ങൾക്ക്? മുനാസബത്തു തർജിമത്തി ലിഅസ്ലി ഹാദിഹിൽ ഖിസ്സ. ഈ സംഭവത്തിന്റെ ആധികാരികതയും ഇവിടെ ഇബ്നു ഹജർ തങ്ങൾ കൊണ്ടുവന്ന തർജുമയും തലക്കെട്ടും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കുന്നു മഹാനായ അല്ലാമ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ്.
അപ്പൊ ഇരുമ്പൊലക്ക ഏത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇരുമ്പൊലക്ക എന്ന് പറയുന്നത് അവിടെ പിന്നെ എം ടി ദാരിമി എന്ന് പറയുന്ന എം ടി ആയ ഒരു ദാരിമി ഉണ്ടല്ലോ എ പി സമസ്തയിൽ, അദ്ദേഹത്തെ കുറിച്ചാണ് അവിടെ ഇരുമ്പൊലക്ക എന്ന് പറഞ്ഞത്. അത് ഒരു റൂമിൽ ഇരുന്ന് കൊണ്ട് ഇവരുടെ സംവാദം കൺട്രോൾ ചെയ്യാണ്. പ്രിന്ററൊക്കെ കൊണ്ടുവച്ചിട്ടാണ് ആ സംവാദം നടത്തിയത്. താഴെ നിന്ന് മുസ്ലിയാർ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേഷൻ ഇങ്ങനെ കൊടുക്കും. അതിനൊക്കെയായിട്ട് മറ്റേ മുസ്ലിയാർ ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ പല കാര്യങ്ങൾ ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ആ സംവാദത്തിന്റെ മൊത്തത്തിൽ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നിട്ടും അതിന് ബീമ്പളക്കിക്കൊണ്ട് നടക്കുന്നുണ്ട് മുസ്ലിയാക്കന്മാർ. അത് വേറൊരു വിഷയം. അതിനെന്തായാലും ആ രീതിയിലാണല്ലോ മുസ്ലിയാക്കന്മാർ മുമ്പോട്ട് പോവുക. ഏതായിരുന്നാലും നമുക്ക് ആ സംഭവം ഇപ്പൊ നൗഷാദ് ഇവിടെ സംസാരിക്കുന്ന നമ്മൾ കേട്ടു. ആ സംഭവത്തെ കുറിച്ച് പിന്നെ നമ്മുടെ ഹക്കീം അസ്ഹരി, അതിൽ പറയുന്ന ഒരു ഹക്കീം അസ്ഹരി ഉണ്ടല്ലോ, ഹക്കീം അസ്ഹരി തന്നെ ചോദിക്കുന്ന ആ സംഭവം നമുക്കൊന്ന് കാണാം. അത് കുറെ കാലമായില്ലേ നമ്മൾ കണ്ടിട്ട്, അതൊന്ന് കാണാം.
ഏതായാലും അൽഹംദുലില്ലാഹ്. ഇനി ഈരാറ്റുപേട്ടയിലുള്ള പ്രത്യേകിച്ച് മുജാഹിദിന്റെ പ്രവർത്തകരോട് വളരെ താഴ്മയായി പറയാം,
നിങ്ങൾ ഈരാറ്റുപേട്ടയിൽ എനിക്ക് കാഞ്ഞങ്ങാടേക്ക് വരാനുണ്ട്.
കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടത് ഇതുപോലുള്ള മൗലവിമാരെയാണ്. അവരുടെ കയ്യിൽ പുസ്തകമില്ല, കിതാബില്ല. അവരേതൊക്കെയോ പുസ്തകങ്ങളുമായി വരുന്നു. അവരോട് സ്നേഹത്തോടെ പറയുന്നു, ഇനിയെങ്കിലും പൊന്നു മൗലവിമാരെ മുഖാമുഖത്തിന് പോകുമ്പോ കിതാബുമായിട്ട് പോകണം. ഏതെങ്കിലും മൗലവിമാരെഴുതിയ മലയാളം പുസ്തകം മാത്രം കൊണ്ടുപോകരുതെന്ന് താഴ്മയോട് ഉണർത്തിയ
കിതാബ് ഇവർക്കേ തിരിയില്ല, മറ്റേ നമുക്കൊന്നും കിതാബ് അറിയില്ല.
അൽ ബിദായത്തു വന്നിഹായ, മഹാനായ സയ്യിദുനാ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫയാണ്. അദ്ദേഹം രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ അസാബന്നാസ കഹ്തും ഫീ സമനി ഉമർ ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ്കില്ലാഹ ലി ഉമ്മതിക ഫഇന്നഹും ഖദ് ഹലകൂ. അൽ ബിദായത്തു വന്നിഹായ കിതാബുണ്ട്, വേണമെങ്കിൽ അങ്ങോട്ട് അതിനകത്തുള്ളത് ഫജാഅ റജുലുൻ, ആ റജുലാണ് ഇബ്നു കസീർ പറയുന്നു Bilal ibnu harisul muzni.
എന്താ കാണിച്ചത്? ഏതാ റജുല്?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇബ്നു കസീറിന്റെ പേര് കളവ്
പറഞ്ഞിട്ടില്ല. അത് നിങ്ങളെ വകയാണ്, അതാ ഞാൻ പറഞ്ഞത്. അതതിലില്ല. ആദ്യം വായിച്ചിട്ടുണ്ട്, രണ്ടാമത് പറഞ്ഞില്ല. നിങ്ങൾ എന്താ വിചാരിച്ചത്? അത് ശരി. അവസാനം വന്ന് ആ നോണ പിന്നെയും പറയാം, അങ്ങനെ ഇല്ല അതിന്. അത് വായിക്കും.
മൊബൈലാ വായിക്കുന്നത്,
മൊബൈലല്ല, കിതാബ് കൊണ്ട് പിന്നെ എന്തിനാ?
ഈ കിതാബിന്റെ ഉദ്ധരണിയാണ് മുകളിലുള്ളത്.
ആ കിതാബ് ഒന്ന് വായിച്ചോളി.
എടുക്ക്,
വായിക്കും. എന്താ നിങ്ങൾക്ക് വായിക്കാൻ വയ്യേ? നിങ്ങൾക്ക് വായിക്കാൻ വയ്യേ?
ഏ മുഖാമുഖത്ത് വന്ന നിങ്ങളല്ലേ
സുഹൃത്തായല്ലേ? അതിനില്ല. എന്തിനാ ഈ നാടകം?
ഉണ്ട്.
എന്നാ വായിക്കുന്നേ, എന്നാ വായിക്കുങ്ങള്. പിന്നെ എന്തിനാ കൊണ്ടുവന്നത്? അത് ശരി, നിങ്ങൾ എന്തിനാ കൊണ്ടുവന്നത്? അത് വായിക്കി. ഞാൻ പറഞ്ഞത് ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി ഖബറിൽ പോയി പറഞ്ഞത് വായിക്കുങ്ങള്. വെറുതെ നോണ പറയാ. നിങ്ങൾ വായിച്ചോളി. നിങ്ങൾ എന്തിനാ കിതാബ് കൊണ്ടുവന്നത്? നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാൻ വായിച്ചുതരാം.
സഹോദരങ്ങളെ, ബഹുമാന്യരായ മുജാഹിദ് സുഹൃത്തുക്കളെ, സദസ്സിലുള്ള ആളുകളെ, ദയവ് ചെയ്ത് അവിടെ ഇരിക്കണം. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ പണ്ഡിതൻ കിതാബുമായി വന്നിട്ടുണ്ട്. അദ്ദേഹം സ്വഹാബി.
ഈ മൈക്കിന്റെ വിഷയം നമ്മളെ മറ്റേ വിഷയവുമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. മുജാഹിദുകൾ കറക്റ്റ് സമയത്ത് മൈക്ക് ഓഫ് ആക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട്.
മുസ്ലിയാർ വായിക്കുകയാണ്, വായിക്കാൻ പോയാണ്, പേജ് തപ്പിന്ന് പേജ് തപ്പിട്ട് കാണുന്നില്ല. തെളിവ് കൊണ്ടുവന്ന പുസ്തകം കിതാബാണ്, ആ കിതാബിന്റെ പേജ് തപ്പി കളിക്കുന്നു. ലാസ്റ്റ് ഫൈസൽ മൗലവി എടുത്തു കൊടുക്കും. അത് ഫൈസൽ മൗലവിയുടെ കൈമ കൊടുത്ത് ബാഗ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അവസ്ഥ വിചാരിച്ചു നോക്കിയേ, ഒരുത്തൻ കൊണ്ടുവന്ന തെളിവാ, എന്നിട്ട് കാണിച്ചു കൊടുക്കേണ്ടതായിരിക്കും.
അതായത് ഞാൻ അൽഹംദുലില്ലാഹ് ഞാൻ വായിച്ച ഇബാറത്ത് ഇതിനകത്തുണ്ട്. എന്താ ഉള്ളത്? വക്കാല الحافظ أبو البيهقي أبو بكر البيهقي أخبرنا أبو النصر بن قتادة أبو بكر الفارس قال حدثنا أبو عمر بن مطر حدثنا إبراهيم بن علي الدهلي حدثنا يحيى بن يحيى حدثنا أبو معاوية عن الأعمش عن أبي صالح عن مالك رضي الله عنه. പുറത്തോട്ട് റിപ്പോർട്ടാണ്. അസാബ الناس കഹ്തും ഫീ സമനി ഉമറ. ഞാൻ നേരത്തെ വായിച്ചു. ഫജാഅ റജുലുൻ ഇലാ ഖബർ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ് ഫഖാല യാ റസൂലല്ലാഹ് ഇസ്തസ്കില്ലാഹ ലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകു.
സഹാബിയുടെ നിങ്ങൾ പറഞ്ഞ ബിലാൽ ബിൻ ഹാരിസ് സഹാബി പറഞ്ഞിട്ടില്ല, അതെവിടെ?
അല്ല, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞിട്ടെ.
ആ
അങ്ങനെ ഫാത്താഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം ഫഖാല ഈതി ഉമറ ഫഖറ മിന്നി സലാം.
ഫഅക്രിഹു ഫഅക്രിഹു
അദ്ദേഹത്തോട് ഉമർ റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക്കും പറയാൻ റസൂലുള്ളാഹി സ്വപ്നത്തിൽ എന്ത് ചെയ്യാണ് പറയാണ്. ഫഅഖ്ബറഹു അന്നഹു മുസ്കൂൻ ഫഖുല്ല അലൈക ബിൽ കൈസൽ കൈസ് ഫഅത്ത റജുലു ഫഅഖ്ബറ ഫഖാല ഫഖാല യാ റബ്ബി മാ അലു ഇല്ലാ മാ ഇല്ലാ ജസ്സ ഹാദാ ഇസ്നാദു സഹീഹ്.
മാ ആലു ഇല്ലാ മാ
അവരുടെ ഇത് ഇസ്ന സഹീഹായ പറയട്ടെ സഹീഹ, അതായത് റസൂലുള്ളാഹി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് ഇബ്നു കസീർ, അതായത് മുജാഹിദ് പ്രസ്ഥാനം.
സഹിയാണ്. അതൊന്നല്ല, വായിച്ചു.
ഞാൻ ഞാൻ പറയട്ടെ,
സഹാബി പോയത് വായിക്കും.
ഞാൻ വിഷയം
വളഞ്ഞും തിരിഞ്ഞും കളിക്കാൻ തുടങ്ങി. മൊയിലാമാരെ സ്ഥിരം ഉടായ്പ നടത്താൻ വേണ്ടിയിട്ട് പരിപാടിയാണ് മുസ്ലിയാർ നോക്കുന്നത്.
ഞാൻ പറയട്ടെ. റസൂൽ റസൂലുള്ള റസൂലുള്ള വഫാത്തായി, ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചു.
അവനോട് പറഞ്ഞ എന്താണ്?
ആ സമയത്ത്
ആളൊരു പാവാന്ന് കേട്ടാ, എനക്ക് നേരിട്ട് പരിചയമുണ്ട് മൂപ്പറെ.
ആ സമയത്ത് അതിശക്തമായ വരൾച്ച എവിടെ ഉണ്ടായി? മദീന ഉണ്ടായി. ആ സമയത്ത് ഫജാ റജുലുൻ, ഒരു പുരുഷൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്നു.
ഏതാണ് ആ പുരുഷൻ? അതാണ് ഇവിടെ പറയേണ്ടത്.
ഈ റജുൽ ആരാണ്? ഇത് ഹാരിസ് ഇബ്നുൽ മുസ്നി
അതെവിടെയെന്നാ ചോദിക്കുന്നവര്?
അല്ല, ഇബ്നു ഇബ്നു കസീറിന്റെ ഇബ്നു കസീർ അല്ല ഇബ്നു കസീർ അവിടെ എവിടെയാ പറഞ്ഞത്?
ഇബ്നുൽ കസീറിലുണ്ട്.
ഇബ്നു കസീറിന്റെ ഇത് പഴയ പറയട്ടെ, ഇബ്നു അല്ല മറിച്ചല്ല ഉണ്ട്.
ഇത് പഴയ നിയമം, അത് പുതിയ നിയമം എന്നാ പറയാൻ പോന്ന്.
അതായത് ഇബ്നു കസീറിന്റെ പുതിയതും പഴയതുമായ കിതാബുണ്ടല്ലോ. പറയട്ടെ, ഞാൻ പറ ഞാൻ പറ അല്ല ഞാൻ ചോദിക്കട്ടെ, ഏ
അയാള് കൊണ്ടുവന്നതാണ് കിതാബ്. ഇത് അതിൽ വായിക്കാനാ പറയുന്നത്. അതുകൊണ്ട് ഇതിലില്ല, വേറെയിലുണ്ട്, പുതിയയിലുണ്ട്.
ഹിദായത്തിന്
എങ്ങനെയുണ്ട്?
ഞാൻ കൊണ്ടുവന്ന ഞാൻ അൽബിദായത്ത് വന്നിഹായ കൊണ്ടുവന്നു.
അതായത് ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്ന കിതാബാണ്, നമ്മൾ കൊണ്ടുവന്നതല്ല. ഇത് ഇബ്നു കസീർ അൽ ബിദായത്ത് വൻ നിഹായ ഏഴാം വളർത്തുന്ന വിഷയം. ഇത്ര വർഷം പതിനെട്ടാമത്തെ കൊല്ലത്തെ വിഷയങ്ങൾ പറയാണ്. അവിടെ ഒരാൾ വന്ന് ഇങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. സഹാബിയാണ് എന്നില്ല, ബിലാൽ ബിൻ ഹാരിസ് ആണ് എന്നില്ല.
ഹാദാ ഇസ്നാദ് സഹീഹ് എന്ന് പറഞ്ഞത് സഹിയായ പരമ്പരയോടെ
അതൊക്കെ സഹിയാണ്, സഹിയാണ്, സഹിയാണ്. ഇപ്പൊ നിങ്ങളോട് വന്നു സഹിയല്ലേ? നിങ്ങളോട് വന്നു സഹിയല്ലേ?
ആണ്.
വന്നപ്പോ സഹി, ഒരാൾ വന്നു, അയാൾ വന്നു എന്ന് സഹിയാണ്. പക്ഷെ വന്ന് ചെയ്ത കാര്യമോ സഹിയാണോ? അത് വേറെ വിഷയം. അത് വെച്ച സഹാബിയല്ല. അദ്ദേഹം ഇവിടെ പറഞ്ഞ എന്താണ്? ബിലാൽ ബിൻ ഹാരിസ് എന്ന സഹാബി വന്ന് നബിയെ മഴയ്ക്ക് വിടുത്തേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കിതാബിലില്ല. ഇനി പഴയതുമില്ല, പുതിയതുമില്ല, ഇനി ഉണ്ടാക്കിയതുമില്ല.
സാർ ഇതിപ്പോ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതിപ്പോ ഈ അല്ല ഒരു മിനിറ്റ് ഈ കിതാബ് ഏ വല്ല ഏ അല്ല ഒരു മിനിറ്റ് വല്ല ഈ കിതാബ് ഇപ്പൊ ഞാൻ എടുത്തുകൊണ്ട് വന്ന ഇവിടുന്ന് നമ്മുടെ പുത്തമ്പള്ളി നിന്നാണ്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി,
പറയട്ടെ, ഇതിൻ പറയട്ടെ അങ്ങനെ അല്ല ഇതിന്റെ ഇതിന്റെ ഏ ഇതിന്റെ അൽബിദായത്ത് വന്നിഹായന്റെ പുതിയ പുതിയ അതാ പുതിയ പ്രിന്റ് ഉണ്ട്, ഇത് പഴയ പ്രിന്റാണ്.
അതിനിടയ്ക്ക് ഒരു ചോദ്യം.
അതില് ഈ
കേട്ടില്ലേ സഹോദരങ്ങളെ, പുതിയ പ്രിന്റാണ്, പുതിയ പ്രിന്റിലുണ്ട്. അവർ പ്രിന്റെല്ലാം മാറൂലും, പുതിയതായാലും പഴയതായാലും ആ പറയുന്ന കാര്യം അതിൽ തന്നെ ഉണ്ടാവൂലോ. എന്നാൽ ഇയാള് കാഞ്ഞങ്ങാട് വന്നിട്ട് കാഞ്ഞങ്ങാട് മുഖാമുഖത്തിൽ ഇതേ കാര്യം വീണ്ടും ചോദിക്കുന്നതാണ്. മൂപ്പര് പറയുന്ന സമയം ടൈമും കൊടുത്തിട്ടുണ്ട് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഒരു മാസം സമയം തരാന്ന് പറഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ അയാൾ പറയുന്നതാണ്. ഇനി അടുത്തത് കുറെ കാലം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് മുഖാമുഖത്തിൽ ഇയാള് വരുന്നുണ്ട്. ഒരാഴ്ച ടൈം വെച്ചിന്.
ശരി, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ ആ മനുഷ്യൻ ഇവിടെ വന്നത്? ഇവിടെ വന്നല്ലോ. എന്നാ അപ്പെങ്കിലും കിതാബായിട്ട് വരണ്ടേ? ഇതാ കിതാബിൽ ഇതാന്ന് പറഞ്ഞിട്ട് ഇല്ല.
ഏതായാലും ഫൈസൽ മൗലവി ഞാൻ കോട്ടയംകാരനാണെന്ന് പറഞ്ഞു, സന്തോഷം. കാരണം എന്നെ ഏറ്റവും കൂടുതൽ ജനകീയമാക്കിയതിൽ ഫൈസൽ മൗലവിക്ക് വളരെയധികം നന്ദി ഫൈസൽ മൗലവിയോട് അറിയിക്കുകയാണ്.
ഇത് കാഞ്ഞങ്ങാടാണ്,
എന്നെ ഇന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ പേര് അബ്ദുൽ ഹക്കീം, അബ്ദുൽ ഹക്കീം അസ്ഹരി. ഞാൻ പിന്നെ ചെറുവത്തൂര് ചെമ്പ്രകാനം മുസ്ലിം ജമാഅത്തിന്റെ അവിടുത്തെ ഖത്തീബാണ്. എൻ്റെ നാട് ഈരാറ്റുപേട്ടയാണ്.
എന്റെ നാടിനടുത്ത സ്ഥലം, എന്റെ നാടിനടുത്ത സ്ഥലത്താണ് ജോലി ചെയ്തത്.
ഏതായാലും ഇവിടെ കുറെ അധികം മൗലവി സംസാരിച്ചു. എൻ്റെ ചോദ്യം ഇതാണ്, ഈരാറ്റുപേട്ട മുഖാമുഖം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ആണ് എങ്കിലും ഈരാറ്റുപേട്ട മുഖാമുഖം അവിടെ നടന്ന വിഷയം അവിടെ നിൽക്കട്ടെ. ഒരു വിഷയം മാത്രം ചോദിക്കുന്നു, അതിന് മൗലവി വ്യക്തമായ ഒരു മറുപടി പറയും എന്ന് ഞാൻ പിന്നെ വിശ്വസിക്കുന്നു. എന്റെ ചോദ്യം ഇതാണ് ഇതാണ് മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് അസാബൻ നാസ കഹ്തും ഫീ സമനി ഉമറ ഫജാഅ റജുലു ഇലാ ഖബരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തസ്കില്ലാഹ ലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലക്കു എന്ന് തുടങ്ങിയ അൽബിദായത്ത് വന്നിഹായ ഏഴാം വാള്യം നൂറ്റി പതിനൊന്നാമത്തെ പുതിയ പ്രിന്റ്, അതായത് പുതിയ അറിയാലോ, അത് പറയണ്ട, പഴയതും പുതിയൊന്ന് ഞാൻ പറഞ്ഞ് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പുതിയ പ്രിന്റ് ഗൾഫ് പ്രിന്റിൽ ഏഴാം വാള്യം നൂറ്റി പതിനൊന്നിലാണ് പറയുന്നത്. ഇവിടെ സംഭവം ഇനി സഹാബി എന്നുള്ള വിഷയം നിൽക്കട്ടെ. ഈരാറ്റുപേട്ട മുഖാമുഖത്തിൽ സഹാബി എന്ന വിഷയം വിഷയമാക്കി, അതുപോട്ടെ. ഇനി ഞാൻ എന്റെ ചോദ്യം, സഹാബി ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നിർത്തി.
ഇൻഷാ അല്ലാഹ് ഈ ഏഴാം തീയതി ഈരാറ്റുപേട്ടയിൽ ഐതിഹാസികമായ മുഖാമുഖമുണ്ട്. അന്ന് ഇൻഷാ അല്ലാഹ് സ്ഥിരപ്പെടുത്തും. ഇന്ന് എന്റെ ചോദ്യം, ഫജാ റജുലൻ, ഒരു റജുല് വന്നു, ഒരു പുരുഷൻ വന്നു, ഇലാ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ, ഇസ്തസ്കില്ലാഹ ലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകൂ, അല്ലാഹുവിന്റെ റസൂലെ, അങ്ങയുടെ ഉമ്മത്ത് മഴയില്ലാതെ വിഷമിക്കുകയാണ്, അതുകൊണ്ട് മഴ തരാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമേ എന്ന് ചോദിക്കുകയും ഈ സഹാബി റസൂൽ ബഹുമാനപ്പെട്ട ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ട് ഈ വിഷയം പറയുകയും റസൂലുള്ള പറഞ്ഞയച്ച സലാം പറയുകയും ചെയ്തു. അപ്പോ ചുരുക്കത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയായിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വരികയും അഭൗതികമായ അസാധാരണമായ മനുഷ്യകഴിവിന് അതീതമായ ഒരു സഹായാർത്ഥന നടത്തുകയും ഈ വിഷയം ഉമർ ഫാറൂഖ് തങ്ങളോട് പറയുകയും ചെയ്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ഇത് ശിർക്കാണെന്നാണോ പറഞ്ഞത്, ഇത് തൗഹീദിനപ്പുറത്തെന്നാണോ പറഞ്ഞത്, അതല്ല സലാം മടക്കുകയാണോ പറഞ്ഞത്? ഇതിന് മൗലവി ഒരു മറുപടി പറയണം. ഒരു ചോദ്യം കൂടെ ചോദിക്കാം, അല്ല ഇതിനൊരു ഉപചോദ്യം ചോദിക്കാൻ അവസരം തരണമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു.
അൽഹംദുലില്ലാ, ഞാൻ താങ്കളെ കണ്ടപ്പോൾ വലിയൊരു പ്രതീക്ഷയിലായിരുന്നു. അന്ന് നിങ്ങൾ പൊതുസമൂഹത്തിൽ പറഞ്ഞാണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ പുതിയ കോപ്പി കൊണ്ടുവരുന്നു. അത് നിങ്ങൾക്ക് ഏഴാം തീയതി കൊണ്ടുവരാൻ കഴിയില്ല, ഇനി എഴുപതാം തീയതി കൊണ്ടുവരാൻ കഴിയില്ല. ഈ ഖിയാമത്ത് നാൾ വരെ ഇല്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇതാണ് പിന്നെ മുസ്ലിയാക്കന്മാർ ഈ മുഖാമുഖത്തിലൊക്കെ വന്ന് നടത്തിയ നാടകങ്ങളൊക്കെ. അവിടെ എവിടെയും തന്നെ ഇല്ല. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് വരൾച്ചയുണ്ടായ സമയത്ത് ജീവിച്ചിരിക്കുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് മഴ ലഭിച്ചിട്ടുണ്ട് എന്ന് ഹദീസിലുണ്ട്. അതുപോലെ തന്നെ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നെ കാലഘട്ടത്തിൽ വരൾച്ചയുണ്ടായ സമയ സമയത്ത് എന്താണ് ജീവിച്ചിരിക്കുന്ന യസീദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് മഴ ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെ കിതാബുകളിലുണ്ട്. എന്നാൽ ഈ പറയുന്ന ഒരു സംഭവം കിതാബുകളിൽ എവിടെയും തന്നെ എന്തില്ല, Bilal ibnu harisul muzni എന്ന സഹാബി പോയി എന്നില്ല. ഈ മുസ്ലിയാക്കന്മാർ എത്ര ഒച്ച വിട്ട് എത്ര എനർജി കളഞ്ഞ് ഇതിനു വേണ്ടി പലതും കളിച്ചു നോക്കി. ഈ മുസ്ലിയാക്കന്മാർ ഇസ്തിഗാസക്ക് തെളിവായി ഇതാ സഹാബി പോയി എന്ന് പറയാൻ വേണ്ടി എന്തൊക്കെ കുതന്ത്രങ്ങൾ നടത്തി നോക്കി, എന്തൊക്കെ പറഞ്ഞു നോക്കി. എന്നിട്ട് എന്തായി? പല ആളുകളും പല കോലത്തിലുള്ള വെല്ലുവിളി നടത്തിയ സമയത്ത് നമ്മൾ തിരിച്ച് അവരോട് അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്ന സംഭവം തെളിയിച്ചാൽ ഒരു കോടി രൂപ തരാമെന്ന് വരെ വെല്ലുവിളിച്ചു. എന്നിട്ടോ മുസ്ലിയാക്കന്മാർ എവിടെ തെളിയിച്ചു? പച്ചക്കളവുകൾ ഇങ്ങനെ നിരന്തരം വെച്ച് കാച്ചി എന്നതല്ലാതെ എവിടെയെങ്കിലും അത് തെളിയിച്ചോ? ഇന്ന് ഈ നിമിഷം വരെ തെളിയിച്ചോ? ഇല്ല. അപ്പോൾ ഇതാ ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട മുസ്ലിയാര് തന്നെ പറയുന്നു അവിടെ റജുല് പോയി എന്നാ ഉള്ളത്.
അത് തെളിവ് പിടിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ള വേറെ വിഷയം. പക്ഷെ ഇവർ ഇത്ര നാള് പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഇന്ന് ഈ നിമിഷം വരെ ഹക്കീം അസീരി ആ പിന്നെ കിതാബും കൊണ്ട് വന്നിട്ടില്ല. അവിടെ Bilal ibnu harisul muzni എന്ന സഹാബിയാണ് പോയത് എന്ന് തെളിയിച്ചിട്ടില്ല. അങ്ങനെ തെളിയിക്കാനൊട്ട് കഴിയുകയുമില്ല. ആധികാരിക മുഖാമുഖം എന്നൊക്കെ പറഞ്ഞല്ലോ, ഔപചാരികമായ മുഖാമുഖം എന്നൊക്കെ പറഞ്ഞല്ലോ, എന്നിട്ട് അവിടെ തെളിയിച്ചോ? അവിടെയും തെളിയിച്ചിട്ടില്ല. അപ്പോൾ സഹോദരങ്ങളെ, ഇതാണ് മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. പച്ച നുണ വെച്ച് കാച്ചും, എന്നിട്ട് തെളിയിക്കാൻ പറഞ്ഞാൽ തെളിയിക്കുകയൊന്നുമില്ല. വെറുതെ ഒച്ചയും ബഹളവും ഉണ്ടാക്കും, മുഖാമുഖങ്ങൾ അലമ്പാക്കാൻ ശ്രമിക്കും, അതുപോലെ സംവാദങ്ങൾ അലമ്പാക്കാൻ ശ്രമിക്കും. പിടിക്കപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ രൂപത്തിലൊക്കെ കലാപരിപാടികളായിട്ടാണ് മുസ്ലിയാക്കന്മാർ ഈ പറയുന്ന വിശ്വാസവും ഒക്കെയായി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. സഹോദരങ്ങളെ, ചില സത്യങ്ങളൊക്കെ അവരുടെ വായിൽ നിന്ന് തന്നെ അള്ളാഹു നമുക്ക് കേൾപ്പിച്ചു തരികയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.